ഹായ്, ഇന്ന് നമ്മളൊരു അടിപൊളി പ്രൊഡക്റ്റാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. വയർലെസ് ഡോർ കാളിംഗ് ബെല്ല് എന്ന സിസ്റ്റമാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. robotek പറഞ്ഞ കമ്പനിയുടെ നല്ലൊരു കിഡിലം പ്രൊഡക്റ്റാട്ടോ ഇത്. ഇത് വയർലെസ് ആയിട്ട് നമ്മൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. 30 ടു 40 മീറ്റർ വരെ ഇതിന്റെ ദൂരപരിധി ഉണ്ട്. അപ്പോൾ അതാണ് നമ്മളെ പ്രൊഡക്റ്റ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്രൊഡക്റ്റാണ്. ഡിവൈസിന്റെ കൺട്രോൾ സ്വിച്ചുകളാട്ടോ അത്. ഓണാക്കാൻ വേണ്ടിയിട്ട് ബാക്ക് സൈഡിലൊരു സ്വിച്ച് ഉണ്ട്. ഇതാണ് കാളിംഗ് ബെല്ല് കേട്ടോ. നാല് വിധം കാളിംഗ് ബെല്ല് ഇതിലുണ്ട്, നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇതാണ് ആ ബെല്ലിന്റെ വയർലെസ് സ്വിച്ച് കേട്ടോ. ഇതിൽ നമ്മൾ ബാറ്ററി ഉണ്ട്, നമ്മൾ ഹാങ് ചെയ്ത് വെക്കാൻ കഴിയും. ഇത് കാണാൻ നല്ല അടിപൊളി പ്രോഡക്റ്റ് കേട്ടോ. നമുക്ക് നമ്മൾ കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് ട്ടോ നമ്മളെ വയർലെസ് കാളിംഗ് ബെല്ലിന്റെ സിസ്റ്റം. നമുക്കിന്നൊരു ഓർഡർ ഉണ്ട്, നമുക്ക് അവിടെ പോവാം. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിലാണ് നമ്മളിത് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മളെ ക്യാഷ് കൗണ്ടറിൽ നിന്ന് കിച്ചണിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കിച്ചണിൽ ഡ്രിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കാളിംഗ് ബെല്ല് നമ്മളെ ക്യാഷ് കൗണ്ടറിൽ നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക. കണ്ടില്ലേ ഞങ്ങൾ ശബ്ദം? ഏകദേശം 10 മീറ്റർ ഉണ്ട് ഇത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.